Hey guys, welcome back to IndhusVlogzz. അപ്പോൾ ഇന്നത്തെ വീഡിയോ കർക്കിടക മാസമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ക്ലീനിങ് ആണ് കേട്ടോ. ക്ലീനിങ് പരിപാടി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. കർക്കിടക മാസം വരുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇത്ര ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ അടിച്ചു വാരി തുടയ്ക്കലും മാറാല തട്ടലും പരിപാടി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കർക്കിടക മാസം വരുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വീട് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുള്ള പരിപാടിയാണ്. അതായത് എല്ലായിടവും നമുക്ക് വീടിൻ്റെ ഫുള്ള് പുറത്തും അകത്തും ഒക്കെ എത്രത്തോളം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമോ, മുക്കും മൂലയും അരിച്ച് പെറുക്കി ക്ലീൻ ചെയ്യാൻ തന്നെ വേണമെങ്കിൽ പറയാം. ഫുള്ളായിട്ട് മാറാലയൊക്കെ തട്ടി ജനലും വാതിലൊക്കെ അടിച്ച് തുടച്ച് അങ്ങനത്തെ ഒരു ക്ലീനിങ് ആണ് നമ്മൾ കർക്കിടക മാസത്തിൽ ചെയ്യുന്നത്. അപ്പോൾ അമ്മ പുറത്തൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. പുറത്ത് മതിലൊക്കെ ഒരുപാട് പച്ചപ്പും ചെളിയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൂക്കളൊക്കെ നിൽക്കുന്നിടത്തും അപ്പുറത്തെ സൈഡിലെ മതിലൊക്കെ നല്ല ചെളിയുണ്ട്. അപ്പോൾ അമ്മ രണ്ട് ദിവസമായിട്ട് അതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം രണ്ട് ദിവസമായി ഞങ്ങൾ ക്ലീനിങ് പരിപാടി തുടങ്ങിയിട്ട് നമുക്ക് ഒറ്റയടിക്ക് എല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല, താഴെ മേലെയിട്ട് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ അകത്തെ ക്ലീനിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. അതായത് ഓരോ ദിവസം ഓരോ റൂം വെച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ തന്നെ പണി കഴിയാൻ ഉച്ചയാവും കേട്ടോ. രാവിലെ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു ഒരു മണിയെങ്കിലും ആവും നമ്മുടെ ക്ലീനിങ് കഴിയാനായിട്ട്. കാരണം ഈ ജനലും വാതിലൊക്കെ തുടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് നേരമാണ്. പിന്നെ നമ്മുടെ റാക്കിൻ്റെ മേലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു, പൊടി മാറാലയും അതൊക്കെ തട്ടി താഴേക്ക് ഇടുമ്പോഴേക്കും ഒരുപാട് നേരം പിടിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത മുറി എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് കഴിക്കുന്ന റൂമാണ് ഇന്ന് ചെയ്തത്. അവിടെ ഒരുപാടൊന്നും ഇല്ലായിരുന്നു, എങ്കിലും ജനലും വാതിലും ഒക്കെ ഫുൾ അടിച്ച് തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ടൈം എടുത്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ അവിടുത്തെ കർട്ടനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കർട്ടനൊക്കെ എടുത്തിട്ട് നമ്മൾ അലക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടു. അവിടുത്തെ കർട്ടൻ തുണി കർട്ടനാണ് കേട്ടോ. ഞങ്ങളുടെ റൂമിൽ വേറെ തരത്തിലുള്ള കർട്ടനാണ്, താഴെയൊക്കെ തുണിക്കർട്ടനാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം അതൊക്കെ എടുത്തിട്ട് അലക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ജനലിലെ പൊടിയൊക്കെ അടിച്ച് കളഞ്ഞ് തുടയ്ക്കാൻ തുടങ്ങി. എത്രയൊക്കെ മാറാല തട്ടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. നമ്മൾ തട്ടിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ മാറാല വീണ്ടും വരും. എങ്കിലും നമുക്ക് വൃത്തിയാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ആ കബോർഡും അവിടെയുള്ള ടേബിളും എല്ലാം നമ്മൾ കൃത്യമായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം നല്ല അഴുക്കുണ്ടായിരുന്നു ജനലിലും വാതിലിലും ഒക്കെ. കാരണം നമ്മൾ എപ്പോഴും അങ്ങനെ തുടയ്ക്കാത്തതുകൊണ്ട് ഒരുവിധം നല്ല അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ആകെ എൻ്റെ നടുപ്പുറളകി, ഭയങ്കര ടൈമായിപ്പോയി. വലിയൊരു ദീർഘശ്വാസം വിട്ടിട്ട് അയ്യോ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ റൂമാണ് ചെയ്തത്. ഇനി അടുത്ത ദിവസം വേറെ റൂം ഓരോന്നോരോന്നായിട്ട് ചെയ്യണം. അതേ നമുക്ക് നടക്കുള്ളൂ കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ കഴിയില്ല. ഒരു റൂം തന്നെ ചെയ്യുമ്പോഴേക്കും നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇനി അടുത്ത ദിവസം വേറൊരു റൂമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അതുവരേക്കും tata, bye bye, see you.